നമസ്കാരം. ലോക്സഭാ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് തന്നെയും വലിയൊരു വിജയം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പക്ഷേ അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റും ബി ജെ പിയുടേത് തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ ലഭിച്ചു. പക്ഷേ അതിൽ കോൺഗ്രസിൻ്റേത് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ മാത്രമാണ്. ഇതാണ് ആ വ്യത്യാസം. അതായത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ സഖ്യം മാറ്റിയിട്ട് പ്രധാന പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ, ബി ജെ പിക്ക് സ്വന്തം നിലയിൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുള്ളപ്പോൾ കോൺഗ്രസിന് തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളേ ഉള്ളൂ. അതായത് കോൺഗ്രസിനേക്കാളും രണ്ടര ഇരട്ടി സീറ്റുകൾ കൂടുതലാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക്. എന്നാൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനെതിരായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയിരിക്കുന്നു. രാജ്യം മൂന്നാം ഊഴത്തിലും ബി ജെ പി തന്നെ അല്ലെങ്കിൽ മോഡി തന്നെ എൻ ഡി എ സഖ്യം തന്നെ ഭരിക്കും എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഇന്ന് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു മഹാസഖ്യത്തിൻ്റെ വളരെ ഉജ്ജ്വലമായൊരു വിജയം തന്നെയാണ്. കാരണം ഇത്രയും സീറ്റുകൾ ലഭിക്കുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചതല്ല. അവിയൽ പാർട്ടി എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ഗതികേട് തന്നെയാണ് ഇങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കേണ്ടി വന്നത്. അങ്ങനെ ബി ജെ പിക്കെതിരെ കിട്ടാവുന്ന എല്ലാവരെയും തൂത്തുകൂട്ടി അങ്ങനെ ഇന്ത്യ സഖ്യമെന്നുണ്ടാക്കി. എന്നിട്ടും ബി ജെ പിയെ അല്ലെങ്കിൽ എൻ ഡി എ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വശത്തുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇതൊരു വളരെ ഈസി ആയിട്ടുള്ള യുദ്ധമായിരിക്കും. എതിരാളിയെ വളരെ നിസ്സാരമായിട്ട് നിലംപരിശാക്കാം, അവരൊരു ഇര പോലും അല്ല എന്നുള്ള രീതിയിലാണ് ഈ ഇലക്ഷനൊക്കെ നടന്നത്. രാഹുൽ ഗാന്ധിയുടെയൊക്കെ കാര്യം എടുത്തു പറയേണ്ടതാണ്. രാഹുൽ ഗാന്ധി തന്നെ കോൺഗ്രസിനെ കളഞ്ഞു. അല്ലെങ്കിൽ ഈ ഇന്ത്യ സഖ്യം അവിയൽ പാർട്ടി എന്ത് ചെയ്യാനാണ്, ബി ജെ പി നാനൂറ് സീറ്റിനുമൊക്കെ മുകളിൽ പോകും, ഇനി ബി ജെ പിയുടെ തന്നെ സർവാധിപത്യമായിരിക്കും ഒരുപാട് വർഷങ്ങളിലേക്ക് എന്നൊക്കെയുള്ളൊരു പ്രതീതി നിൽക്കുമ്പോഴാണ് ഒരു ജനാധിപത്യത്തിൻ്റേതായ എല്ലാ ലക്ഷണങ്ങളും കാണിച്ചുകൊണ്ട് കഷ്ടിച്ച് ബി ജെ പി ജയിച്ചു എന്ന് പറയാവുന്ന രീതിയിൽ ഇപ്പോൾ ഈ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്. ഇൻ്റർനെറ്റിലൂടെ ഈ റിസൾട്ടുകളെല്ലാം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ദിവസം മുഴുവൻ കളയാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് രാവിലെയുള്ള പത്രം എടുത്ത് നോക്കിയപ്പോൾ മനോരമയിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റാണ് കോൺഗ്രസ്സിന് എന്ന് കൊടുത്തിരിക്കുന്നു. എന്നാൽ മാതൃഭൂമിയിൽ അത് നൂറാണ്. അതുപോലെ ഗൂഗിൾ സെർച്ചിലെ ഒഫീഷ്യൽ ലോക്സഭാ റിസൾട്ടിൽ ബി ജെ പിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റാണെങ്കിൽ, എൻ ഡി എയുടെ കാര്യമല്ല പറയുന്നത്, മനോരമ പത്രത്തിലേക്ക് വന്നപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. അതായത് സീറ്റുകളുടെ എണ്ണം ഒരെണ്ണത്തിൻ്റെ വ്യത്യാസത്തിലാണ് പലയിടത്തും പലതും റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒരു കാര്യം. കാര്യം ഇത് ലോക്സഭാ തിരഞ്ഞെടുപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്, തൃശ്ശൂരിന് ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകും?
അതുപോലെ കേരളത്തിലെ എൻ ഡി എക്ക് ലഭിച്ച ഒരു സീറ്റ് അത്രയും മാത്രമേ, അല്ലെങ്കിൽ ഒരു സീറ്റ് മാത്രമേ എൽ ഡി എഫിനും അല്ലെങ്കിൽ ഇപ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ളൂ. വളരെ ലജ്ജാവഹമായിട്ടുള്ളൊരു കാര്യം. അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതും ഇങ്ങനെ തന്നെയാണ്. അതായത് കേന്ദ്രത്തിലേക്ക് നമുക്ക് വേണ്ടി പറയാനായിട്ട് ഒരു പ്രതിനിധിയെ ആവശ്യമുണ്ടെങ്കിൽ അത് കേരളം ഭരിക്കുന്ന പാർട്ടിക്കും ഒരെണ്ണമേ ഉള്ളൂ. എന്നാൽ കേരളത്തിൽ ഒരേ ഒരു അക്കൗണ്ട് മാത്രം ഇപ്പോൾ തുറന്നിട്ടുള്ള എൻ ഡി എക്കും കേരളത്തിൽ നിന്ന് ഒരാളുണ്ട് എന്നുള്ളൊരവസ്ഥ. ഇരുപത് സീറ്റിൽ കേരളത്തിൽ പതിനെട്ടെണ്ണവും കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചത്. ഇന്നത്തെ മനോരമ പത്രം എടുത്ത് നോക്കിയപ്പോൾ അതിൽ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിൻ്റെ ഒരു ഉജ്ജ്വല വിജയം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒരു ശോഭ മങ്ങിയ കഷ്ടിച്ച് ജയിച്ചു എന്നുള്ളൊരു റിസൾട്ടാണ് വന്നത്. അപ്പോൾ ഇത് മോഡിക്കും അല്ലെങ്കിൽ ബി ജെ പിക്കും ഒക്കെ വലിയ ക്ഷീണം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെയും കോൺഗ്രസിൻ്റെ തന്നെയും ഒക്കെ ഒരു വലിയ പോരാട്ട വീര്യമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു വിജയമായിട്ടാണ് പത്രത്തിലുടനീളം നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിനിടയ്ക്ക് വളരെ മനോഹരമായിട്ട് ഈ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേവലം ഒരു സീറ്റ് മാത്രം ലഭിച്ചത് കേരളത്തിൽ, ആ ഒരു കാര്യം അങ്ങ് ഒതുക്കി കളഞ്ഞിരിക്കുകയാണ്. അതൊരു ചെറിയ കോളത്തിലായിട്ട് അങ്ങ് മറച്ചിരിക്കുകയാണ്, ആ നാണക്കേട് അങ്ങ് മറയ്ക്കുകയാണ് എന്ന് തോന്നും. അപ്പോൾ ഇനി നമ്മൾ ചില വിശകലനങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഒന്ന്, ബി ജെ പിയുടെ ശോഭ മങ്ങാൻ കാരണം എന്താണ്? പണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയൊക്കെ സമയത്ത് സോവിയറ്റ് യൂണിയൻ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുന്നുണ്ട്. സോവിയറ്റ് പട അല്ലെങ്കിൽ അതിൻ്റെ മുൻപിൽ ഫിൻലൻഡ് വല്ലതുമാണോ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ സംഭവിച്ചത് വേറൊന്നാണ്. ഫിൻലൻഡ് തോറ്റു, റഷ്യ അല്ലെങ്കിൽ യു എസ് എസ് ആർ അന്ന് ജയിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഒരു നാണം കെട്ട വിജയമായിരുന്നു അത്. ഫിൻലൻഡിൻ്റെ അടുത്ത് ജയിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയന് നല്ലതുപോലെ വിയർക്കേണ്ടി വന്നു. അതൊരു തീരാ കളങ്കമാവുകയും ചെയ്തു എന്ന് പറയുന്നത് പോലെ ഒരു ശോഭ മങ്ങിയ വിജയമാണ് ഇപ്പോൾ എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുകളൊക്കെ ലഭിക്കുമെന്നൊക്കെ എല്ലാവരും കരുതിയിട്ടും ഇവർ ഇത്രയും താഴോട്ട് പോകാൻ എന്താണ് കാരണം? ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയിച്ചു, ഓക്കെ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലോ ഒരു പക്ഷേ ഈ ഇന്ത്യ സഖ്യം ഭരണം പിടിച്ചേക്കുമെന്നുള്ളൊരു പേടി ഇപ്പോളെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കാരണങ്ങളാണ് പറയുന്നത്. ബി ജെ പി അധികാരത്തിലെത്തുന്നതും അല്ലെങ്കിൽ അവരുടെ ഒരു തുറുപ്പ് ചീട്ടുമൊക്കെ മതം വെച്ചുള്ള കളി തന്നെയാണ് എന്ന് നമുക്കറിയാം. പക്ഷെ അതങ്ങ് ഓവറായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. കാരണം ഇപ്പോൾ നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ, ഇപ്പോൾ ഒരു യൂട്യൂബർ തന്നെ ഒരു വീഡിയോ ചെയ്യുകയാണ്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ ദൈവവിശ്വാസത്തെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് താഴെ വരുന്ന കമൻറ്റുകളെല്ലാം തന്നെ എങ്ങനെയായിരിക്കും?
ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, ഇതൊക്കെ കഥകളാണെന്ന് അറിയില്ലേ? ഈ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം ആളുകൾ ഇതിനൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധമുണ്ട് എല്ലാവർക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് ഏതെങ്കിലും ശിലായുഗത്തിലല്ല. പക്ഷേ ഇവിടെ തന്നെ പറയേണ്ട വേറൊരു കാര്യം, നേരെ മറിച്ച് മതങ്ങളെല്ലാം വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു എന്നും കരുതുക. അതിന് താഴെ വരുന്ന കമൻറ്റുകൾ എങ്ങനെയായിരിക്കും? ഈ മതവിശ്വാസികൾ അപ്പോൾ ഉണരും. എന്നിട്ട് ഇതൊന്നും ശരിയല്ല, ദൈവമേ എന്ന് വിളിക്കുന്നൊരു സമയമുണ്ടാകും എന്നൊക്കെയുള്ള തരത്തിലുള്ള കമൻറ്റുകളായിരിക്കും വരിക. അതായത് ആളുകൾക്ക് ഈ ഒരു ഇരട്ടത്താപ്പുണ്ട്. അതായത് ഒരേ സമയം ആളുകളൊക്കെ അത്യാവശ്യം ബോധമുള്ളവരാണെങ്കിലും എങ്കിലും ഈ മതവികാരത്തിനെയൊക്കെ എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളിലെ ആ ഉറങ്ങിക്കിടക്കുന്ന അന്ധവിശ്വാസങ്ങൾ ഉണരാനായിട്ട് തുടങ്ങും. അപ്പോൾ ആളുകളുടെ ഒരു മെൻറ്റാലിറ്റി ഇതാണ്. നമ്മളൊരു സമൂഹത്തിൻ്റെ മനഃശാസ്ത്രം എന്നതിലുപരി ഇത് ഓരോ മനുഷ്യനിലുമാണല്ലോ. ആ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കി തരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കാരണം ആദ്യമൊക്കെ ഈ മതത്തെ വെച്ച് പയറ്റുമ്പോൾ അത് വർക്കായി. കാരണം ആളുകളിൽ ഈ ഒരു വികാരമുണ്ട്. പക്ഷെ അതങ്ങ് ഓവറായി കഴിയുമ്പോഴേക്കും ഇവർക്ക് തന്നെ ഒരു കല്ലുകടി തോന്നുകയാണ്. ഇപ്പം നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇത്രയും സീറ്റുകൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വന്നില്ല, വളരെയധികം കുറഞ്ഞു പോയി. ഇതിന് തൊട്ട് മുൻപുള്ള കുറേയധികം സംഭവങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ പോലും വികസിത് ഭാരത് മോഡി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞൊരു സംഭവം വന്നു. അത് യഥാർത്ഥത്തിൽ അത്യാവശ്യം നല്ലൊരു പ്രചാരണമായിരുന്നു. കാരണം വികസനം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജെ പി മൂന്നാമതും കയറിയിരിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്? ഒരുപക്ഷെ ഈ പ്രചാരണ വകുപ്പുകൾ അത് അറിയുന്നില്ലെങ്കിൽ പോലും യഥാർത്ഥ കാരണമെന്ന് പറഞ്ഞാൽ അവർ നടത്തിയിട്ടുള്ള കുറേയധികം മാറ്റങ്ങളാണ്. ഏറ്റവും പ്രത്യേകിച്ച് ഹൈവേകൾ അല്ലെങ്കിൽ എക്സ്പ്രസ് ഹൈവേകൾ, ഇപ്പോൾ കേരളത്തിൽ തന്നെ വരുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ പണിയും ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ വിജയിക്കുമ്പോഴും ആളുകൾ കാണുന്നുണ്ട് ഈ എൻ എച്ച് അറുപത്താറ് എന്ന് പറയുന്ന സംഭവം കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, അല്ലെങ്കിൽ മുംബൈ മുതൽ കന്യാകുമാരി വരെ പോകുന്ന ആ ഒരു റോഡ്, ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് കേന്ദ്രത്തിന് പോകുന്ന രീതിയിൽ തന്നെയാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. കാര്യം സ്ഥലമേറ്റ് കൊടുക്കുന്നതൊക്കെ കേരള സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതായിരുന്നു. അത് പലരും മറക്കുന്നുണ്ട്. എന്തുമാവട്ടെ. അപ്പോൾ ഇങ്ങനെ കുറേയധികം വികസനങ്ങൾ വരുന്നുണ്ട്. അരനൂറ്റാണ്ടോളമൊക്കെ ഈ കോൺഗ്രസ് ഭരിച്ചിട്ട് ഇവിടെ എന്താണ് ഇതൊന്നും ഉണ്ടാകാതിരുന്നത് എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു ആളുകൾക്ക്. അപ്പോൾ അത്യാവശ്യം ബോധമുള്ള ആളുകൾ ബി ജെ പിയുടെ ഒരു അനുഭാവം കാണിച്ചുകൊണ്ടിരുന്നത് ഈ വികസന പദ്ധതികൾ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ എന്ത് വികസനമാണ് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പല മാറ്റങ്ങളും വന്നു എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെ കടന്നതാണ്? ആഫ്രിക്കൻ രാജ്യങ്ങളെ അല്ലെങ്കിൽ അതിനെ ഒന്നും അല്ലാതാക്കുന്ന അത്രയും ദാരിദ്ര്യത്തിലും അല്ലെങ്കിൽ വിവരമില്ലാത്ത അവസ്ഥയിലുമൊക്കെ ആളുകൾ കിടന്നിരുന്ന സ്ഥലത്താണ് പല മാറ്റങ്ങളും വന്നത്. അവരോട് ചെന്നിട്ടൊരു യുക്തിവാദം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ ആ ഒരു ചിന്താഗതിയുള്ള ആളുകളുടെ അടുത്ത് അവരുടെ മനസ്സിലുള്ള ഈ കെട്ടുകഥകളൊക്കെ വെച്ച് തന്നെ കളിക്കണം. പക്ഷേ അത് കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? അതാണിപ്പോൾ ബി ജെ പിക്ക് സംഭവിച്ചത്. ആദ്യം തന്നെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏത് പാർട്ടിയും ആയിക്കോട്ടെ, മതത്തെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ മതവിശ്വാസികളോട് അവർക്ക് ഇഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ അതിൽ അവർ തന്നെ വിശ്വസിച്ചിട്ടോ ഒന്നുമല്ല. അവർക്ക് ഭരണം വേണം, അധികാരം വേണം, അല്ലെങ്കിൽ പണം ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ചിന്ത തന്നെയാണ്. അപ്പോൾ ഈ വികസിത് ഭാരതിന് തൊട്ട് പുറകെ വന്നാണ് കച്ചത്തീവ് ആ ഒരു വിവാദം, കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് കൊടുത്തത് ഏറ്റവും വലിയ പിടിപ്പുകേടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. അതായത് പണ്ട് കോൺഗ്രസ് ചെയ്തതെല്ലാം മണ്ടത്തരങ്ങളാണ്, അവർ ചെയ്തതെല്ലാം ഈ രാജ്യത്തെ അതാണ് പുറകോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെല്ലാം ശരിയാക്കും എന്നുള്ള രീതിയിലുള്ളൊരു പ്രചാരണം. കോൺഗ്രസ്സിന് കുറേ അബദ്ധം പറ്റിയിട്ടുണ്ടാകാം, പക്ഷേ കോൺഗ്രസ് പണ്ട് ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ നെഹ്റു തൊട്ടത് തുടങ്ങുകയാണ്. തൊണ്ണൂറ്റി ഒന്നിൽ ഉദാരവൽക്കരണമൊക്കെ കൊണ്ടുവരുന്നതും ഈ കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, എല്ലാവരും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ പണ്ട് കട്ടുമുടിക്കുകയായിരുന്നു, അഴിമതിക്കാരായിരുന്നു, അതൊക്കെ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ബേസിക് പ്രശ്നമെന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് അനുഭാവമായിരുന്നു. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ വളരെ തീവ്രമായിട്ട് സോഷ്യലിസ്റ്റ് ചിന്താഗതിയാണ് നമ്മളെ പുറകോട്ടടിപ്പിച്ചത്. ഇപ്പോൾ കേരളത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് എന്ന് നമ്മൾ പറയുന്നു. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം ഒന്നും ഇവിടെ നടപ്പിലാവുന്നില്ല. അങ്ങനെ നടപ്പിലായാൽ ഇതൊന്നുമല്ല. ഇവിടെ യഥാർത്ഥത്തിലുള്ളതൊരു സോഷ്യലിസമാണ് എന്ന് പറയാം. അതായത് കമ്മ്യൂണിസത്തിനും ക്യാപിറ്റലിസത്തിനും ഇടയിലുള്ള അല്ലെങ്കിൽ ഒരു നേർപ്പിച്ച കമ്മ്യൂണിസമാണ് സോഷ്യലിസം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരം സാമ്പത്തിക നയങ്ങളൊക്കെ തന്നെയാണ് കേരളത്തെയും ഒരു പരിധിവരെ പുറകോട്ടടിപ്പിക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തുമൊക്കെ. തൊണ്ണൂറ്റൊന്നിന് ശേഷമാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. പോട്ടെ, ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. പിന്നീട് വളരെ നാണം കെട്ട കുറേ പരിപാടികൾ, അതായത് മീൻ കഴിച്ചത്, ആട്ടിറച്ചി കഴിച്ചത്, പോത്തിറച്ചി കഴിച്ചത്, ഇങ്ങനെയൊക്കെ. അതായത് കോൺഗ്രസിൻ്റെ ഓരോ നേതാക്കന്മാർ ഓരോ സമയങ്ങളിൽ വെജിറ്റേറിയൻ അല്ലാത്ത ഭക്ഷണം കഴിച്ചു. രാഹുൽ ഗാന്ധി ആട്ടിറച്ചി കഴിച്ചത്, തേജസ്വി യാദവ് മീൻ കഴിച്ചത്, അതായത് നാണം കെട്ട ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ബി ജെ പിയുടെ തന്നെ ആളുകൾ ഇതൊക്കെ ഇങ്ങനെ അടിച്ചിറക്കുമ്പോൾ അവർക്ക് തന്നെയും അറിയാം ഇത് രണ്ടും കെട്ട പരിപാടിയാണ്. പക്ഷേ കുറേ അധികം വിവരമില്ലാത്ത ഭൂരിഭാഗം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അവരെ സ്വാധീനിക്കാൻ ഇത്തരം തറ പ്രചാരണങ്ങൾ തന്നെയാണ് ആവശ്യം. അപ്പോൾ അതങ്ങ് ഏക്കും എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് ഇറക്കിയത്. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എന്തായി? അതാണ് ഈ പറഞ്ഞത്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ അല്ലെങ്കിൽ പഴഞ്ചനായിട്ടുള്ള ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മതത്തിൻ്റെ ആചാരങ്ങളും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ഭരണം കിട്ടി അടുത്ത ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. മാറ്റം ആവശ്യമാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ധ്യാനം, ആ ധ്യാനം കഴിഞ്ഞിങ്ങ് ഇറങ്ങുമ്പോൾ നാനൂറിലധികം സീറ്റുകളുമൊക്കെ ആയിട്ട് അതൊരു വലിയ ഗംഭീര ഇൻട്രൊഡക്ഷനായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെയുള്ളൊരു പ്രതീതി ഉണ്ടാക്കുമെന്നാണ് അവർ കരുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ ആൾ വിചാരിക്കുന്നുണ്ടാകും ധ്യാനത്തിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, റിസൾട്ടൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് ഇങ്ങ് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് കരുതുന്നുണ്ടാവും. പിന്നെ അതിന് പുറകെ വന്നത് രാജ്യത്തുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും മുസ്ലിം വിഭാഗത്തിന് മാത്രം എടുത്തു കൊടുക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം, അവരതൊക്കെയായിരിക്കും ചെയ്യുക എന്നൊക്കെയുള്ള. അതായത് ഒരു രാജ്യത്ത് ഒരു കൂട്ടർക്ക് അധികാരം കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആ രാജ്യത്ത് തന്നെ ഒരു ന്യൂനപക്ഷം ഉണ്ടാകും, അവരെ അങ്ങ് പിടിക്കുക, എന്നിട്ട് ഇവരാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞിട്ട് അവരെ വേട്ടയാടുക. ജർമ്മനിയിൽ എന്താണ് സംഭവിച്ചത്? ഇത് തന്നെയാണ്. ജൂതരായിരുന്നു അവിടെ വില്ലന്മാർ.
ജൂതരെന്ന് പറയുമ്പോൾ ആളുകളുടെ വിധം മാറും കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പോൾ ഇന്ത്യയിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യവും ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിനൊക്കെ നേരിടേണ്ടത് ഈ രീതിയിലല്ല. അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം അത് തങ്ങളുടെ പ്രയോജനമാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഇതിന് പുറകെ വന്നതാണ് ഇന്ത്യയിലെ എൺപത് ശതമാനത്തിലധികവും ഹിന്ദു പോപ്പുലേഷൻ ആണ് എന്നിരിക്കെ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ കുറയുകയാണെന്നും മുസ്ലിംസിൻ്റെയും ക്രിസ്ത്യാനികളുടെയും എണ്ണം കൂടുകയാണെന്നുമുള്ള പ്രചാരണം. സാമ്പത്തിക ഉപദേശക കൗൺസിൽ റിപ്പോർട്ടായിട്ടാണ് ഇത് പുറത്തു വന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും അധികം ക്രിസ്ത്യാനികളുള്ളത്. അതിൽ തന്നെ നല്ലൊരു ഭാഗം കത്തോലിക്കരാണ്. അവരിൽ തന്നെ ഭൂരിഭാഗവും ഈ രാജ്യം വിട്ടേ പോവുകയാണ്. ഒരു പരിധി വരെ അതിന് ബി ജെ പിക്കും റോളുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവർ മുൻകൂട്ടി കാണുന്നുണ്ടാകും എന്താണ് ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഏതോ കാട്ടിൽ നിന്ന് ആരാണ്ടൊക്കെ ഇറങ്ങി വന്നതുപോലെ കുറേ ആളുകൾ, അതിനിടയിൽ പ്രധാനമന്ത്രിയും, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ധ്യാനം, പിന്നെ ചെങ്കോല്, കിരീടം, ഏതോ ഒരു ജാമ്പവാൻ്റെ കാലത്തേക്ക് തിരിച്ചു പോകാനുള്ളൊരു മട്ട്, ഇതൊന്നും അത്യാവശ്യം പുരോഗമന ചിന്തയുള്ളവർക്ക് പിടിക്കുന്ന കാര്യമല്ല. പിന്നെ പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ അതൊരു കടൽ പോലെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അതായത് ബി ജെ പിയുടെ സ്ഥിര വേട്ടമൃഗം അല്ലെങ്കിൽ പ്രധാന വേട്ടമൃഗം എന്ന് പറയുന്നത് ഈ മുസ്ലിംസ് തന്നെയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ഇവരെല്ലാം പുരോഗമനവാദികളുമാണ്. ഞങ്ങൾക്കങ്ങനെ മതമോ ജാതിയോ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും മുസ്ലിംസിനെതിരെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ കമ്പനിക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പോലും അത് പിടിക്കുന്നില്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവരുടെ മനോഭാവം എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. ഇത് ചൂഷണം ചെയ്യുന്നത് ആരായിരിക്കും? ഇവരുടെയൊക്കെ മതപുരോഹിതരായിരിക്കും. അത് ഏത് മതവുമായിക്കോട്ടെ. അതായത് വീണ്ടും അവർ വേറെ പലതിനും ഇരയാക്കപ്പെടുമെന്ന് പറയാം. അതായത് എല്ലായിടത്തു നിന്നും ലാഭമുണ്ടാക്കുന്നവരെ നമ്മൾ തിരിച്ചറിയുക. അത് രാഷ്ട്രീയക്കാരാണെങ്കിലും സ്വന്തം മതത്തിലെ പുരോഹിതരാണെങ്കിലും ഒക്കെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ പുരോഗതിയാണോ അല്ലെങ്കിൽ നമ്മുടെ സമാധാനമാണോ അവരുടെ ലക്ഷ്യം, അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇതങ്ങ് കത്തി കത്തി പോവുകയായിരുന്നു, അങ്ങേയറ്റമായി അസഹനീയമായി എന്ന് പറയാം. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഈ പണിത രാമക്ഷേത്രം ബുൾഡോസർ ഇടിച്ച് തകർക്കുമെന്നുള്ള പ്രചാരണം, ഇതൊക്കെ ഇവർ വിചാരിച്ചത് നാനൂറ് സീറ്റിലേക്ക് പോകാനുള്ള അതിനുള്ള ചാലകശക്തിയായിരിക്കുമെന്നാണ്. എന്നാൽ നാനൂറിൽ നിന്ന് നേരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്കൊക്കെ എത്താനുള്ള ഒരു റിഡക്ഷൻ പവറായിട്ടാണ് ഇതെല്ലാം വർദ്ധിച്ചത്. ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ ആളുകൾക്ക് മടുത്തിരുന്നു. അതിനു പുറകെയാണ് മോദി ഒരു ദൈവമാണ്, ദൈവം എന്നെ നിയോഗമായിട്ട് അയച്ചതാണ്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അവരുദ്ദേശിച്ചതിലധികം ട്രെൻഡിങ് ആയി. അതായത് സ്വയം ദൈവമായിട്ട് തന്നെ ഒരാൾ പറഞ്ഞു തുടങ്ങിയാൽ അവിടെ മനസ്സിലാവും ഇനി വരാൻ പോകുന്നത് സ്വേച്ഛാധിപത്യം തന്നെയായിരിക്കും. അതുപോലെ ഗാന്ധിജിക്കെതിരായിട്ടുള്ള, ഗാന്ധിജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ കേട്ടിരിക്കുന്നത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല, അതൊരു വലിയ വിഷയമാണ്, നമുക്ക് എന്തെങ്കിലും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷേ വേറെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗാന്ധിജിയെ വീണ്ടും, ഗാന്ധി സിനിമ ഇറങ്ങുന്നവരെ ഗാന്ധിജി പോപ്പുലർ ഒന്നും ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെയും അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ശവസംസ്കാര വേളയിൽ ആരും പ്രത്യേകിച്ച് ഒന്നും ഓർഗനൈസ് ചെയ്യാതെ തന്നെ കോടിക്കണക്കിന് ആളുകളാണ് വന്ന് തടിച്ചു കൂടിയത്.
അങ്ങനെയുള്ള ആളെക്കുറിച്ചാണ് പോപ്പുലർ അല്ലായിരുന്നു പണ്ട് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് തന്നെ നൂ അരനൂറ്റാണ്ടോളമൊക്കെ ഇന്ത്യ ഭരിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബി ജെ പി, ഇപ്പോൾ ഹിന്ദു മഹാസഭ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, ആർ എസ് എസും ഒക്കെ നമ്മൾ പറഞ്ഞു പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ബി ജെ പി അത് പിന്നീടാവുന്നതാണ്. എങ്കിൽ പോലും ഈ ഒരു പാർട്ടി ഇത്ര നാളും അല്ലെങ്കിൽ പണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ പോലും ആ സമയം വരെയും അധികാരത്തിൽ കയറാതിരുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഗാന്ധിജി കൊടുത്ത ചോരയാണെന്ന് പറയാം. ഗാന്ധിയെ കൊന്നു എന്നുള്ളൊരു വികാരം ജനങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഒരു പത്ത് പൈസയുടെ ബോധം തലയ്ക്കകത്തുണ്ടെങ്കിൽ ഗാന്ധിജിക്കെതിരെ വീണ്ടും പറയുമോ? അതായത് ഗാന്ധിജി എല്ലാം തികഞ്ഞ ആളൊന്നും ആയിട്ടല്ല, പക്ഷേ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം വളച്ചൊടിച്ചത് അവർക്ക് തന്നെ വിനയായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു വലിയ ഇഫക്റ്റ് ഉണ്ടാക്കിയോ എന്നൊന്നും അറിയില്ല, എങ്കിൽ പോലും ചെറുതല്ലാത്തൊരു കോളിളക്കം ഉണ്ടാക്കാൻ ജർമ്മനിയിലിരുന്ന് യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന ധ്രുവ് രാത്തി എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന് സാധിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോകളെ മാധ്യമങ്ങളെല്ലാം ഏറ്റുപിടിച്ചു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പണ്ട് ഏകദേശം ഒരാഴ്ച കൊണ്ട് സമയമൊക്കെ രണ്ട് മൂന്ന് മില്യൺ വ്യൂസൊക്കെ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാൾക്ക് വന്നിരുന്നു. കാരണം ആ ഒരു യൂട്യൂബ് വീഡിയോയിനെ മറ്റ് ടിക്ടോക്ക് വീഡിയോസും അല്ലെങ്കിൽ ഈ റീൽസും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ അങ്ങ് ഏറ്റുപിടിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് റീച്ച് വരുന്നത് എന്ന് പറയുന്നത് പോലെ ഇതൊരു വലിയ സ്കെയിലിൽ ഈ ധ്രുവ് രാത്തിയുടെ വീഡിയോസ് എല്ലാം ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഏറ്റുപിടിച്ചു. അതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പത്രം അല്ലെങ്കിൽ ഒരു മീഡിയ ചാനൽ ചെയ്യുന്നത് പോലെയല്ല, അത് പല വ്യക്തികളായിരിക്കും, അത് പല സംഘടനകൾ എന്നുള്ള രീതിയിലായിരിക്കും, ആളുകൾ അതിലേക്ക് അങ്ങ് ഫോക്കസ്ഡ് ആവില്ല. പക്ഷേ ഇതൊരൊറ്റ വ്യക്തി, ആളുകൾക്ക് അതാണ് വേണ്ടത്, ഒരു വ്യക്തി അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന ഒരാൾ, ഒരു സെലിബ്രിറ്റി, അങ്ങനെയുള്ള ഒരു കാര്യം വളരെ ഈസി ആയിട്ട് വർക്കാവും എന്ന് പറയുന്ന പോലെ ഈ ഒരു യൂട്യൂബർ ഈ ഒരു കാര്യം പറയുന്നു എന്നുള്ള രീതിയിൽ ഇതെല്ലായിടത്തും വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കൂട്ടായ്മകളൊക്കെ വന്ന് വളരെ പെട്ടെന്ന് ബി ജെ പിക്കെതിരെ വലിയൊരു എതിർവികാരം ഉണ്ടായി എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ധൈര്യം സമ്മതിക്കാതെ വയ്യ എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം ജർമ്മനിയിൽ ഒരു ജർമ്മനിക്കാരിയെ തന്നെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടല്ലേ ആ ധൈര്യത്തിലല്ലേ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്ന് ചിലർ ചോദിച്ചപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ വന്ന് നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയക്കാരും അധികാരത്തിലിരിക്കുന്നവർ പോലും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ പേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇ ഡിയെ വിടും എന്നൊക്കെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഒറ്റ വ്യക്തി ഇത്രയും രൂക്ഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കി വീഡിയോ ചെയ്യണമെങ്കിൽ ആ ഒരു ധൈര്യത്തെ സമ്മതിക്കാതെ വയ്യ. പക്ഷേ ഇതൊക്കെ നമുക്ക് നൽകുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ നമ്മൾ അതാണ് കാണുന്നത്. ഇവിടെ ജനാധിപത്യം പോയിട്ടില്ല, അല്ലെങ്കിൽ കൂടുതൽ സ്വേച്ഛാധിപത്യത്തിലേക്കും ഒരുപാട് മതത്തെയൊക്കെ അങ്ങ് പിടിച്ച് അങ്ങ് മെഴുകിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അടുത്ത തവണ അധികാരം ഉണ്ടാവില്ല. ഇപ്പോളേ വാണിംഗ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ രാജ്യത്തിന് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാതെ ഒരുപാട് മതങ്ങൾ പിടിക്കുകയും കുറേ ക്ഷേത്രങ്ങൾ പണിയുകയും അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷത്തെ ഒരു പരിധി കവിഞ്ഞും അല്ലെങ്കിൽ അവരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ള ഒരു നല്ല വാണിംഗ് തന്നെയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റം മനസ്സിലാക്കി ഇവർ മുന്നേറിയാൽ അത് നമുക്ക് തന്നെ നല്ലതാണ്. മറ്റൊരു കാര്യം നമ്മൾ പണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ പാർട്ടി തന്നെ തുടർച്ചയായിട്ട് ഒരു അമ്പത് വർഷം ഭരിക്കാമെങ്കിൽ അത് തന്നെയാണ് ഇന്ത്യക്ക് നല്ലത്. കാരണം ചൈനയിൽ അതൊരു ഏകാധിപത്യ രീതിയാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യയിൽ ഇങ്ങനെ വരുന്നതാണ് നല്ലത്. ഏകാധിപത്യമല്ല, അല്ലെങ്കിൽ ഒറ്റ പാർട്ടി എന്നുള്ളതല്ല പറഞ്ഞത്, എതിർപക്ഷങ്ങൾ വേണം. ചൈനയിൽ അതില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷമില്ല. കാരണം അഞ്ച് വർഷം അഞ്ച് വർഷം മാറി ഓരോ ഗവൺമെൻറ്റുകൾ മാറി വന്നാൽ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഈ ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ ശാപവും. അഞ്ച് വർഷത്തിനപ്പുറം ഒരു വികസന പദ്ധതികളും അല്ലെങ്കിൽ ഒരു പദ്ധതികളും ആസൂത്രണം ചെയ്യപ്പെടുകയില്ല. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ മൂന്നാമത്തെ ഊഴത്തിലാണ് ബി ജെ പി. അതൊരു ഫ്ലോയിൽ തന്നെ ആ ഡെവലപ്മെൻ്റ് എല്ലാം പോകും. ഒരു പത്തൊമ്പത് വർഷത്തേക്ക് ഇവർ തന്നെയാണെങ്കിൽ ആ ഒരു നല്ല ഡെവലപ്മെൻറ്റ് കാര്യങ്ങളിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഈ വികസിത് ഭാരതൊക്കെ കേവലം തള്ളലല്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകാനാണ് സാധ്യത. പക്ഷേ ഒരു പ്രതിപക്ഷം ഇതുപോലെ വേണം. ഇപ്പോൾ ഇന്ത്യ സഖ്യം തന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്താണ്? നല്ല രീതിയിലല്ല പോകുന്നതെങ്കിൽ ഇത് ചൈനയല്ല, ഇത് നോർത്ത് കൊറിയയല്ല, പുറത്ത് നിൽക്കേണ്ടി വരും. ഇവിടെ ജനങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ ജനാധിപത്യം നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വലിയ സന്തോഷ വാർത്ത തന്നെയാണ് ഈ റിസൾട്ട് നമ്മളോട് പ്രഖ്യാപിക്കുന്നത്. പിന്നെ വേറൊന്ന്, ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ ഡി എക്കും കേരളത്തിൽ ഒരു സീറ്റ്, എൽ ഡി എഫിനും ഒരു സീറ്റ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ നമ്മൾ മടുത്തു കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെന്ന് തോന്നുന്നു. എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ തൃശ്ശൂർ ബി ജെ പി ഒരു അക്കൗണ്ട് തുറന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. തൃശ്ശൂരുകാർക്ക് എന്താണെങ്കിലും ഇത് ഗുണമായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുക. കാരണം ബി ജെ പി വന്നാൽ ഇങ്ങനെയായിരിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും തൃശ്ശൂർ കുറേ അധികം മാറ്റങ്ങൾ വരും. ഇപ്പോൾ കൊച്ചിയുടെ കാര്യം നമുക്കറിയാം. കൊച്ചി എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ പൂജ്യം മീറ്ററാണ് അതിൻ്റെ വ്യത്യാസം. അതായത് എപ്പോഴും വെള്ളം കയറും. അപ്പോൾ അവിടുത്തെ ഓരോ പ്രശ്നങ്ങൾ, നഗര ആസൂത്രണത്തിൻ്റെ പിഴവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും കൊച്ചിക്ക് വലിയൊരു ഭാവി നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതേസമയം തൃശ്ശൂർ അങ്ങനെയല്ല, പിന്നെയും ഭേദമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വരും കാലത്ത് കൊച്ചിയേക്കാൾ കൂടുതൽ സാധ്യതകൾ തൃശ്ശൂരിനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ കാരണമാണ്. തന്നെയല്ല, മലയാളികളിൽ തന്നെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും അല്ലെങ്കിൽ ഏറ്റവും വലിയ സംരംഭകരും അല്ലെങ്കിൽ പണക്കാർ കൂടുതലുമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ. അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ തൃശ്ശൂർ ബി ജെ പി വന്നിരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണെന്ന് കരുതാനാണ് സാധ്യത. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. നേരെ മറിച്ച് അവിടെയും നമ്മൾ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ കുറേ മതത്തെയും ആചാരത്തെയും പിടിച്ചുകൊണ്ട് ഓവറാക്കി കഴിഞ്ഞാൽ പണി പാളും. മാറ്റി പിടിക്കുക. ഇവിടെയുള്ളവർ ഇത്രയും കൂടി ബോധമുള്ളവരാണ്. മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ മതത്തെ വിമർശിക്കാൻ പോയാൽ ഇവിടെ പലരും എതിരൊക്കെ പറയുമായിരിക്കും. പക്ഷേ മതമെന്ന് പറഞ്ഞ് നടന്നാൽ അതിലും വലിയ വിമർശനമായിരിക്കും നേടുക. കാരണം ഇവിടെ എല്ലാം തികഞ്ഞ ഒരു യുക്തിചിന്തയുള്ളവരുമല്ല ഉള്ളത്, തീരെ അന്ധവിശ്വാസികളുമല്ല ഉള്ളത്. അതാണ് മലയാളിയുടെ ഒരു ശരാശരി മലയാളിയുടെ നിലവാരമെന്ന് പറഞ്ഞാൽ അതാണ്. മതമാകട്ടെ ആചാരമാകട്ടെ അതൊക്കെ ഇവിടെ പലരും ഫോളോ ചെയ്യുന്നുണ്ടാകും. പക്ഷേ വെള്ളം അടിച്ചാണ് അടിക്കാറ്. ഡ്രൈ ആയിട്ട് അടിക്കുന്നവർ കുറച്ചുണ്ട്.
അത് മാറണം. പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യം, ഇപ്പോൾ ചൈനയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിശ്വാസങ്ങൾ, വിശ്വാസങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഒരു മറ്റൊരു തരം മതം തന്നെയാണ്. ദൈവമില്ലാത്തൊരു മതമാണ് കമ്മ്യൂണിസം എന്ന് പറയേണ്ടി വരും. ലോകത്തെല്ലായിടത്തും അത് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ, ചരിത്രം അറിയാവുന്നവർക്കറിയാം. പക്ഷേ ചൈനയിൽ ഇതങ്ങ് മാറ്റാനും കഴിയില്ല. ഡെങ് ഷിയാവോപിങ്ങിൻ്റെയൊക്കെ കാലത്ത് അവർ എഴുപത്തി ഒമ്പതിൽ തന്നെ ഉദാരവൽക്കരണമൊക്കെ ശരിയാക്കി, അല്ലെങ്കിൽ വേൾഡ് ട്രേഡിലേക്ക് കടന്നു. ഇന്ത്യയിൽ അത് തൊണ്ണൂറ്റി ഒന്നിലാണ് വരുന്നത്. ആ വ്യത്യാസമാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രധാനമായിട്ടും. അപ്പോൾ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള പേരൊക്കെയുണ്ട്. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ അത് കമ്മ്യൂണിസ്റ്റ് രാജ്യം തന്നെയാണ്. പക്ഷേ സാമ്പത്തികമായിട്ടും ഒക്കെ അത് ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിലും ഈ പറയുന്ന പോലെയാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ അങ്ങനെ പേരുണ്ടെങ്കിലും കമ്മ്യൂണിസത്തിൻ്റെ ദൂഷ്യഫലങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷേ അത് അറ്റപ്പറ്റെ പ്രകടമാകുന്നതാണ് ഇവർക്കിവിടെ തിരിച്ചടിയാവുന്നത്. അതായത് തൊഴിലാളി യൂണിയനുകളുടെ പരിധി കവിഞ്ഞുള്ള പൂണ്ട് വിളയാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇവിടെ തുടങ്ങുന്നവൻ്റെ അവസ്ഥ ഒരുപാടുണ്ടല്ലോ ഉദാഹരണങ്ങൾ, എങ്ങനെ പറയാതിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി കേരള സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ പൂർവികർക്ക് പോലും നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, മൂല്യങ്ങൾ, ഇതൊക്കെ പകരം വെക്കാനില്ലാത്തത് തന്നെയാണ്. അതൊന്നും മറന്ന് സംസാരിക്കാനായിട്ട് സാധിക്കുകയില്ല. ചരിത്രം പഠിക്കുന്നവർക്കറിയാം. അല്ലെങ്കിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെയൊക്കെ കാലം തൊട്ട് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ അന്ന് പ്രധാനമായിട്ടും ഇവിടുത്തെ ക്രിസ്ത്യാനികളും നായന്മാരും എല്ലാം ചേർന്ന് മറിച്ചിട്ടതാണ് അവർക്കെതിരെ നീങ്ങിയത് കൊണ്ട്. ഇപ്പോൾ ഭൂപരിഷ്കരണം അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ, അല്ലെങ്കിൽ മതവിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ പോലും നിരീശ്വരവാദം പറയുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് കൊടുത്തിട്ട് ആ ഒരു ജനവികാരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ മറിച്ചിട്ടു. വിമോചന സമരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കാര്യം എന്തായിരുന്നു? ഇവിടെയുള്ള ഭൂരിഭാഗം പ്രഭുക്കളുടെയും കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആധുനിക ജന്മികളുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി പോകാതിരിക്കാനൊക്കെയുള്ള എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ഈ കാലത്ത് കാലത്തിനനുസരിച്ച് മാറണമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇവിടെ സംരംഭങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യം ഒരുക്കുക, തൊഴിലാളി യൂണിയനുകളെ നിയന്ത്രിക്കുക. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രങ്ങൾ പോലും പറയുകയാണെങ്കിൽ നമുക്കറിയാം, തൊഴിലാളികളുടെ സർവാധിപത്യമായിരുന്നു അതിലെ പല മഹാന്മാരുടെയും സ്വപ്നം. സർവാധിപത്യം എന്ന് പറയുന്നത് തൊഴിലാളികളുടേതാണെങ്കിലും മുതലാളിമാരുടേതാണെങ്കിലും പ്രശ്നമാണ്. അങ്ങനല്ല വേണ്ടത്. സർവാധിപത്യം എന്നുള്ള വാക്കേ തെറ്റ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇതെല്ലാം തിരുത്തി നമുക്കിവിടെ വേണ്ടത് ഒരു മിക്സഡ് എക്കണോമിയാണ്. കമ്മ്യൂണിസത്തിലും കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്, അതും അല്ലെങ്കിൽ സോഷ്യലിസത്തിലും കുറച്ച് ഗുണങ്ങളുണ്ട്, അതും മുതലാളിത്തത്തിൽ ക്യാപിറ്റലിസത്തിൽ അതിങ്ങനെ ഒരു വ്യവസ്ഥയാണെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിൽ പോലും അതിൽ ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത് അപ്ലൈ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്. ഇതെല്ലാം ചേർന്നൊരു മിക്സഡ് എക്കണോമി ആയിട്ട് തന്നെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയാലും നമ്മൾ കാട് കയറി ഇങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും, നിങ്ങൾക്ക് എന്തെങ്കിലും ഭാവിയിൽ ഇനി എന്ത് സംഭവിക്കും, തൃശ്ശൂരിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ എങ്ങനെയായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.